കേരള സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് ഭിന്നശേഷി മേഖലയ്ക്ക് മികച്ച സേവനം നൽകുന്ന സഹചാരി award Thankamani saint Thomas high school N C C junior വിഭാഗത്തിന്. അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാഘോഷത്തിന്റെ ഭാഗമായി തൊടുപുഴ മുട്ടം റൈഫിൾ ക്ലബ്ബിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് അവാർഡ് സമ്മാനിച്ചു.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായി നടത്തിയ വിനോദയാത്ര, ഇടുക്കി അമൽജ്യോതി സ്പെഷ്യൽ സ്കൂൾ സന്ദർശനം, സ്പെഷ്യൽ കെയർ സെന്ററിലെ പ്രവർത്തനങ്ങൾ, ഭിന്നശേഷി കലോത്സവത്തിന് നൽകിയ നേതൃത്വം, ഭിന്നശേഷി ദിനാചരണം, ബഡ്സ് ദിനാചരണം തുടങ്ങി വിവിധങ്ങളായ പ്രവർത്തന മികവുകൾ പരിഗണിച്ചാണ് അവാർഡ്. മുട്ടം റൈഫിൾ ക്ലബ്ബിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് അവാർഡ് സമ്മാനിച്ചു.
നമ്മുടെ ഭിന്നശേഷി കുട്ടികളെന്ന് പറയുന്ന കുട്ടികൾക്കും വ്യത്യസ്തമായ ഒട്ടേറെ കഴിവുകളുണ്ട്. ആ കഴിവുകൾ പലപ്പോഴും മറ്റു പലർക്കും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അന്ന് എനിക്ക് ഒരു നേരിട്ട് അനുഭവപ്പെട്ട ഒരു സംഗതിയായിരുന്നു. അപ്പൊ നിങ്ങളൊന്ന് ഓർക്കുക, സമൂഹത്തിൽ വളരെ വിജയം ആ നേടിയവരിൽ നമ്മുടെ മുന്നിൽ ഒരു വലിയ ഉദാഹരണം. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കഥകളൊക്കെ പല പുസ്തകങ്ങളിൽ പഠിച്ചു. നമ്മൾ ഹെലൻ കെല്ലറുടെ കഥകൾ പഠിച്ചു. ഹൺഡ്രഡ് പേഴ്സെന്റ്, നൂറ് ശതമാനം ഡെഫ് മ്യൂട്ടാണ് അവർ. ഡെഫ് മ്യൂട്ടാണ്, ബ്ലൈൻഡാണ്, കണ്ണ് കാണില്ല, കേൾക്കില്ല, സംസാരിക്കില്ല. എന്നിട്ട് ഹെലൻ കെല്ലർ ഒരു പ്രചോദനമായിട്ട് അവർ ജീവിതകാലത്ത് മാത്രമല്ല, ഇന്നും നമ്മുടെ പ്രചോദനമായിട്ട് നമ്മുടെ മുന്നിൽ ഹെലൻ കെല്ലറുണ്ട്.
ഹെഡ്മാസ്റ്റർ മധു കെ ജെയിംസ്, എൻ സി സി കേഡറ്റുകളായ ബ്രിട്ടോ ബെന്നി, അനിൽ തങ്കച്ചൻ, നവനീത് കൃഷ്ണ, ആൽവിൻ സിബി, ഏഞ്ചലിൻ ജോഷി, ബിയോണ മോൾ ടോജി, നന്ദിനി വി നായർ, അൻസു മാർട്ടിൻ, കായികാധ്യാപകൻ ഫ്രാങ്ക്ലിൻ വി ഷാജി എന്നിവർ ചേർന്ന് അവാർഡ് ഏറ്റുവാങ്ങി.